ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. ശ്രീശുക മഹർഷി പരീക്ഷിത്തിനോട് കലിയുഗത്തിൻ്റെ വർണ്ണന പറഞ്ഞുകൊടുത്തു. ബലവത്തായ കലിയുടെ അഭിവൃദ്ധിയിൽ ലോകത്തിൽ സത്യധർമാദികൾ കുറഞ്ഞു കുറഞ്ഞു വരും. ഉത്കർഷത്തിൻ്റെ മാനദണ്ഡം ധനം മാത്രമായിരിക്കും, സദാചാരമല്ല. വ്യാപാരത്തിൽ കാപട്യത്തിനായിരിക്കും സ്ഥാനം, സത്യത്തിനല്ല. വിവാഹം നടക്കുന്നത് രാഗം മുൻനിർത്തിയായിരിക്കും. മാതാപിതാക്കന്മാരുടെ അഭിപ്രായത്തിനോ കുലശുദ്ധിക്കോ സ്ഥാനമില്ല. സ്ത്രീ പുരുഷന്മാരുടെ ശ്രേഷ്ഠതയ്ക്ക് മാനദണ്ഡം രതി സാമർഥ്യമായിരിക്കും, സദാചാരമല്ല. ബ്രാഹ്മണന്റെ ലക്ഷണം പൂണുനൂൽ മാത്രമായിരിക്കും, യമനിയമാദികളല്ല. സന്യാസിയുടെ ലക്ഷണം ദണ്ഡും കമണ്ഡലവുമായിരിക്കും, ആശ്രമധർമ്മമായ ത്യാഗമായിരിക്കുകയില്ല. ഇതുപോലെ മറ്റു വർണ്ണാശ്രമങ്ങളും കണ്ടുകൊള്ളണം. ബാഹ്യചിഹ്നങ്ങളെ നോക്കി അന്യോന്യം ബഹുമാനിക്കും, ഗുണങ്ങളെ നോക്കുകയില്ല. ധനികന്റെ ഭാഗത്തായിരിക്കും ന്യായം, ദരിദ്രന് ന്യായം ലഭിക്കുകയില്ല. പാണ്ഡിത്യലക്ഷണം എന്നത് വാചാലതയാകും, വിദ്യാഭ്യാസം അല്ല. ദരിദ്രനെ സാധുവെന്ന് പറയും, വിഷയവിരക്തിയെ നോക്കുകയില്ല. യോഗ്യതയുടെ ലക്ഷണം വേഷവിധാനം, സ്വഭാവഗുണം അല്ല. ശരീരത്തിലെ അഴുക്കുകളയാൻ മാത്രം സ്നാനം, വിധിപ്രകാരം തീർത്ഥസ്നാനം ഇല്ല. ദൂരെയുള്ള ജലസ്ഥാനമാണ് തീർത്ഥം, അടുത്തുള്ള ഗംഗയല്ല. കേശധാരണാദികൾ സൗന്ദര്യലക്ഷണം, ലക്ഷാവിനയാദികൾ അല്ല. ഉദരം ഭരണമാണ് പുരുഷാർത്ഥം, സംസാരമോചനമല്ല. വഞ്ചനാ സാമർഥ്യത്തെ സത്യമെന്ന് കാണും. കുടുംബഭരണമാണ് സാമർഥ്യലക്ഷണം, ധർമ്മസമ്പാദനമല്ല. ധർമാചാരണം പേരിനും പെരുമയ്ക്കും വേണ്ടി, അന്തഃശുദ്ധിക്കല്ല. ഇപ്രകാരം ദുഷിച്ച ജനങ്ങളെ കൊണ്ട് ഭൂമി നിറയുമ്പോൾ ആരാണോ ബലവാൻ അവൻ രാജ്യം ഭരിക്കും. പ്രജകളുടെ ദാരധനാദികളെ പിടിച്ചു പറിക്കും. നിസ്സഹായരായ പ്രജകൾ വനങ്ങളെ അഭയം പ്രാപിക്കും. അനാവൃഷ്ടി മൂലം ഭക്ഷണപദാർത്ഥങ്ങൾക്ക് ദുർഭിക്ഷമുണ്ടായിട്ടും ജനങ്ങൾ താളും തകരയും കായും പൂവും കിഴങ്ങും ഇലയും തിന്ന് കഴിയേണ്ടി വരും. ഭരണാധികാരികൾ ഉള്ളതെല്ലാം നികുതിയായി എടുത്തുകൊണ്ടുപോകും. വിശപ്പും ദാഹവും ആധിയും വ്യാധിയും ബാധിച്ച് ജനങ്ങളുടെ ആയുസ് മുപ്പതും ഇരുപതും വർഷമായി കുറയും. ശരീരം ചെറുതായും ഭക്ഷണ തൃഷ്ണ അധികമായും വരും. വർണ്ണാശ്രമ സദാചാരങ്ങളെല്ലാം കാടുകയറും. ആ സ്ഥാനത്ത് പാഖണ്ഡമതം പ്രചരിക്കും. മോഷണവും ഏഷണിയും പരഹിംസയും ഉപജീവനമാർഗമാകും. രാജാക്കന്മാർ കൊള്ളക്കാരാകും. ജനങ്ങളെല്ലാം ശൂദ്രപ്രായരാകും.
പശുക്കൾ വലിപ്പം കൊണ്ട് പാൽ കൊണ്ടും ആടുകളെ പോലെയാകും. സന്യാസി വിഷയിയാകും. ബന്ധുത്വം യോനി സംബന്ധം മാത്രമായിരിക്കും. സസ്യങ്ങൾ അണുപ്രായങ്ങളും ഗുഹ്യങ്ങൾ ശൂന്യപ്രായങ്ങളും ആകും. ഇപ്രകാരം മനുഷ്യരെ കഴുതകളാക്കുന്ന കലിയുടെ അവസാന സമയത്ത് ശ്രീനാരായണൻ വിഷ്ണുയശസ്സെന്ന മഹാത്മാവായ ബ്രാഹ്മണന്റെ പുത്രനായി കൽക്കി എന്ന തിരുനാമത്തിൽ അവതരിക്കും. ഭഗവാൻ ധർമ്മത്തിൻ്റെയും സാധുക്കളുടെയും രക്ഷയ്ക്കായി കോടിക്കണക്കിന് ദുഷ്ടസംഹാരം ചെയ്യും. ശ്രീ വാസുദേവൻ അംഗരാഗ സൗരഭ്യമേറ്റ് സജ്ജനങ്ങളുടെ മനസ്സ് നിർമ്മലമായി പ്രസാദിക്കും. ഭഗവൻ ഭക്തന്മാർക്ക് എല്ലാ ശ്രേയസ്സും ഉണ്ടാകും. ശ്രീഹരി കൽക്കിയായി അവതരിക്കുന്ന ദിവസം മുതൽ കലിയുഗം അവസാനിച്ച കൃതയുഗം ആരംഭിക്കും. ചന്ദ്രവംശജനായ ദേവാപിയും സൂര്യവംശജനായ മരുവും മഹായോഗബലത്തോടുകൂടി ബദ്ര്യാശ്രമത്തിന് സമീപം കലാപഗ്രാമത്തിൽ ഇപ്പോഴും വസിക്കുന്നുണ്ട്. അവർ കൃതായുഗാരംഭത്തിൽ ശ്രീ വാസുദേവന്റെ ആജ്ഞയനുസരിച്ച് ലോകത്തിൽ ധർമ്മനീതിയെ പുനഃസ്ഥാപിക്കും. രാജൻ, ഞാൻ അനേകം രാജാക്കന്മാരുടെ കഥ അങ്ങയെ കേൾപ്പിച്ചു. അവരെല്ലാം ഈ ഭൂമി തങ്ങളുടേതാണെന്ന് അഭിമാനിച്ച് ഒടുവിൽ എല്ലാം ഉപേക്ഷിച്ചു മരിച്ചു. ദേഹം ചക്രവർത്തിയുടേതായാലും ഒടുവിൽ കൃമിയോ ഭസ്മമോ ആയി പരിണമിക്കും. നിശ്ചയം. ദേഹത്തിൽ അഭിമാനിച്ച ജീവൻ ദുഷ്കർമ്മഫലമായി പരലോക ദുഃഖം അനുഭവിക്കുകയും വേണം. ഭൂതദ്രോഹികൾ ഇത് അറിയുന്നുണ്ടോ? അവർ വിവേകശൂന്യരായി ഈ ഭൂമിയെ എൻ്റെ പൂർവികന്മാർ ഭരിച്ചു, ഇപ്പോൾ ഞാൻ ഭരിക്കുന്നു, ഇനി എൻ്റെ പുത്രപൗത്രാദികളെ രാജത്വം വിട്ടു പിരിയാതിരിക്കത്തക്ക വിധം വേണ്ടതെല്ലാം ചെയ്യണം എന്നിങ്ങനെ മനക്കോട്ട കെട്ടുന്നു. ജഡമായ ദേഹമാണ് താനെന്നും ഭൂമിയെ തൻ്റേതെന്നും അഭിമാനിച്ച് അഹങ്കരിക്കുന്ന മൂഢൻ ഒടുവിൽ അവ രണ്ടും കൈവിട്ട് എവിടെയോ പോയി മറയുന്നു. ബല പൗരുഷോത്തമന്മാരായി ഭൂമി കൈയടക്കി വച്ചിരിക്കുന്ന രാജാക്കന്മാരെയെല്ലാം കാലസ്വരൂപനായ ഭഗവാൻ വിഴുങ്ങി. അവരുടെ കഥ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ. ഇന്നുള്ളവരും അതുപോലെ നശിക്കും. അതിനാൽ നശ്വരമായ ദേഹാദികളിലുള്ള മമത ഉപേക്ഷിച്ച് ധർമ്മത്തെ ആശ്രയിച്ച് ഭഗവത് ഭജനം ചെയ്ത് ജന്മസാഫല്യം നേടുന്നതാണ് വിവേകലക്ഷണം എന്ന് ശ്രീ ശുകമുനി പറഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.